ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി 1 ശമൂവേൽ 25-ാം അധ്യായത്തിൽ അബിഗേൽ എന്ന കഥാപാത്രത്തെ ഒന്ന് നമുക്ക് നോക്കാം. കർമ്മേലിലെ മഹാധനികനായ ഒരു വ്യാപാരിയുടെ ഭാര്യയായിട്ടാണ് അബിഗെയിലിനെ വചനത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ശൗലിനെ ഭയന്ന് അലഞ്ഞു നടന്ന ദാവീദ് തനിക്കും തന്നോടൊപ്പമുള്ളവർക്കും സഹായം ലഭിക്കുമെന്ന് വിശ്വാസത്തോടെ 10 പേരെ നാബാലിൻ്റെ അടുക്കിലേക്ക് അയച്ചു. ഈ മനുഷ്യൻ്റെ ആടുകളെയും ഇടയന്മാരെയും വനാന്തരങ്ങളിൽ സംരക്ഷിച്ചത് ദാവീദും കൂട്ടരുമാണ്. നാബാലിൻ്റെ ആടുകളുടെ രോമം കത്രിക്കുന്ന അടിയന്തരം നടക്കുമെന്ന് അറിഞ്ഞ് ദാവീദ് തൻ്റെ ആളുകളെ അവിടേക്ക് അയച്ചത്. എന്നാൽ നാബാൽ അവരെ പരിഹസിച്ചയക്കുകയാണ് ഉണ്ടായത്. നമുക്ക് 1 ശമൂവേൽ 25-ാം അധ്യായം 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഇത് കാണാൻ സാധിക്കും. ഒരു വലിയ വിപത്തുണ്ടാകുവാനുള്ള സാഹചര്യം വിവേകത്തോടെ പെരുമാറുവാൻ കഴിവുള്ള അബിഗേലിനെ ഈ വിവരം ധരിപ്പിക്കുകയും ആ സാഹചര്യത്തെ വിവേകത്തോടെ അവൾ നേരിടുകയും ചെയ്ത വിധത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നാബാല് ദാവീദിൻ്റെ ആൾക്കാരെ പരിഹസിച്ച് വിട്ടതിൻ്റെ ഒരു വലിയ വിപത്ത് വളരെ വിവേകത്തോടെ കൈകാര്യം ചെയ്ത അബിഗേലിനെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. അബിഗേലിനെ പറ്റി പഠിക്കുന്നത് പ്രതികൂലങ്ങളെ വിവേകത്തോടെ നേരിടുവാൻ നമ്മെ സഹായിക്കും. ഒന്നാമതായി അബിഗേൽ വിവേകമതിയായ സ്ത്രീയായിരുന്നു. നമുക്കറിയാം, അനേക സൗന്ദര്യമുള്ള വനിതകളെപ്പറ്റി ദൈവവചനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എങ്കിലും അബിഗേലിൻ്റെ പേരിനോട് ചേർത്ത് പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് ശ്രദ്ധേയമാണ്. 1 ശമൂവേൽ 25-ൻ്റെ 3-ാം വാക്യം, അവന് നാബാലെന്നും അവൻ്റെ ഭാര്യയ്ക്ക് അബിഗയിൽ എന്നും പേർ. അവൾ നല്ല വിവേകമുള്ളവളും സുന്ദരിയുമായിരുന്നു. അപ്പോൾ ഇവിടെ അബിഗേലിൻ്റെ പേരിനോട് ചേർത്ത് തന്നെ അവൾ നല്ല വിവേകമുള്ളവളും സുന്ദരിയും അങ്ങനെ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വിവേകം എന്നത് അക്ഷരം കൊണ്ട് ലഭിക്കുന്നതല്ല. വിവേകം എന്നാൽ ഏത് സാഹചര്യത്തെയും സമനില തെറ്റാതെ യുക്തമായ തീരുമാനം ശാന്തതയോടും സമാധാനത്തോടും കൂടെ എടുക്കുവാനുള്ള കഴിവാണ്.
ഈ കഴിവ് എങ്ങനെ ലഭിക്കും? കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം പഠിച്ച് യഹോവഭക്തി ഉള്ളവരാകുന്നവർക്ക് ഇപ്രകാരം തീരുമാനമെടുക്കുവാൻ കഴിയും. അറിവ് മുഖാന്തരം അല്ലെങ്കിൽ അറിവ് മൂലം അഹങ്കരിക്കുന്നവരാണ് ലോകമനുഷ്യർ. എന്നാൽ ജീവിപ്പിക്കുന്ന ആത്മാവിനാൽ വിവേകം പ്രാപിക്കുന്നവരാണ് ദൈവമക്കൾ. സദൃശ്യവാക്യം 3:5 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് തരുന്നൊരു മുന്നറിയിപ്പാണ്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അബിഗേൽ അപ്രകാരമുള്ളൊരു സ്ത്രീരത്നമായിരുന്നു. അവൾ വളരെ വിവേകമുള്ളവളായിരുന്നു. അവൾ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ യഹോവയിൽ ആശ്രയിക്കുന്നവളായിരുന്നു. അവൾ വിവേകമുള്ളവൾ. വിവേകം എങ്ങനെയാണ് കിട്ടുകയെന്ന് കർത്താവിൻ്റെ പാദപീഠത്തിങ്കലിരുന്ന് നാം വചനം പഠിച്ചു ദൈവഭക്തിയുള്ളവർക്ക് കാര്യങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. അബിഗേലും അങ്ങനെയുള്ളൊരു സ്ത്രീരത്നമായിരുന്നു. നമുക്ക് രണ്ടാമതായി കാണാനായിട്ട് സാധിക്കുന്നത് അവൾ വിവേകമുള്ള ഭാര്യയായിരുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സ്ത്രീയോ പണമോ ഔദ്യോഗിക പദവിയോ ആഗ്രഹിച്ച് ഒരു പുരുഷനെ ഏൽപ്പിച്ചാലും, മറിച്ച് ഇവയെല്ലാം ആഗ്രഹിച്ച് പുരുഷൻ സ്ത്രീയെ ആഗ്രഹിച്ചാലും, സ്ത്രീ പുരുഷനെ ആഗ്രഹിച്ചാലും കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നില്ല. കാരണം അവർ പണം, പദവി മാത്രമാണ് ആഗ്രഹിക്കുന്നത്. മദ്യപാനിയായ ഒരു പുരുഷനാണെങ്കിലും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടും. അതിലും ഭയാനകമായത് ദൈവമില്ലാത്ത ഒരാളെ ജീവിതത്തിൽ ക്ഷണിക്കുമ്പോഴാണ്. പുരുഷനായാലും സ്ത്രീയായാലും ദൈവമില്ലാത്ത ഒരുവനെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ അത് ഏറ്റവും ഭയാനകമായ ഒരു കാര്യമായിരിക്കും മാറും. ക്ഷമ നഷ്ടപ്പെട്ട സമാധാനമില്ലാത്തവരുടെ ജീവിതം വേർപിരിയൽ എത്തിച്ചേരുന്നു. ഇന്നത് നമുക്ക് സർവ്വസാധാരണമാണ്. എന്നാൽ വിവേകമുള്ള അബിഗേൽ ഭാര്യ പദവി ഏറ്റത് നിരൂഷ്ടനും ദുഷ്കർമ്മിയും മദ്യപാനിയുമായ നാബേൽ എന്ന പേരുള്ള പുരുഷനെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. കുടുംബത്തിലെ തെറ്റിനെ ശരിയാക്കി മാറ്റുവാൻ അവൾ വളരെയധികം പരിശ്രമിച്ചു. അവനെയും അവൻ്റെ കുടുംബത്തെയും വേലക്കാരെയും ശ്രദ്ധിക്കുന്ന കരുതുന്ന സാമർഥ്യമുള്ളൊരു ഭാര്യയായി മാറുവാൻ അബിഗേലിന് കഴിഞ്ഞു. ഇങ്ങനെയുള്ളൊരു സ്ത്രീയുടെ വില മുത്തിനേക്കാളും വിലയേറിയതാണ്. കൂടാതെ ഇപ്രകാരം വിവേകമുള്ള സ്ത്രീയുടെ വിളക്ക് രാത്രി കെട്ടുപോകുന്നില്ല, നമുക്ക് സദൃശവാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അബിഗേൽ വളരെ വിവേകമുള്ളവളും ഏതൊരു പ്രശ്നവും വളരെ ആർക്കും ദോഷം വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ള ഒരാളായിരുന്നു അബിഗേൽ. ആ അബിഗേലിൻ്റെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവൾ വിവേകത്തോടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അബിഗേൽ തുടർന്നുള്ള തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ നേരിട്ടെന്ന് നമുക്ക് തുടർന്ന് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഈ അബിഗേലിനെ പോലെ വളരെ വിവേകത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ.